പാരീസിലെ ആഗോള AI ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ അഭിപ്രായ പ്രകടനങ്ങളെ പിന്തുണച്ചിരിക്കുകയാണ് ഇപ്പോൾ US vice president JD Vance. മനുഷ്യർക്ക് പകരമാകാൻ നിർമ്മിത ബുദ്ധിക്ക് സാധിക്കില്ല എന്ന നരേന്ദ്രമോദിയുടെ വാക്കുകൾ JD Vance കടമെടുത്തു. മോദിയുടെ പ്രസ്താവനയെ പ്രശംസിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. AI ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയും ജോലികൾ സുഗമമാക്കുകയും ചെയ്യും. അല്ലാതെ AI ഒരിക്കലും മനുഷ്യർക്ക് പകരമാകില്ല. നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എപ്പോഴും ആശങ്കയോടുകൂടിയാണ് പല നേതാക്കളും അഭിപ്രായ പ്രകടനങ്ങൾ നടത്താറുള്ളത്. തൊഴിലാളികൾക്ക് ബദലായി AI വരും എന്നതാണ് പലരുടെയും ആശങ്ക. എന്നാൽ ഒരു കാര്യം പറയാൻ എല്ലാവരും വിട്ടുപോകുന്നുണ്ട്. നമ്മെ കൂടുതൽ ഉൽപാദനക്ഷമതയുള്ളവരാക്കി AI മാറ്റും. കൂടുതൽ പുരോഗതിയും കൂടുതൽ സ്വാതന്ത്ര്യവും AI നൽകും, JD Vance പറഞ്ഞു. സാങ്കേതിക വിദ്യ കാരണം ജോലികൾ ഇല്ലാതായിട്ടുണ്ടെന്നും AI ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാരീസിൽ പറഞ്ഞത് AIയെ കുറിച്ച് ഏറ്റവും ഭയക്കുന്ന കാര്യമാണ്. അത് ജോലികൾ ഇല്ലാതാക്കുമെന്നതാണ്. എന്നാൽ ചരിത്രം ഒരു കാര്യം തെളിയിച്ചിട്ടുണ്ട്. സാങ്കേതിക വിദ്യ കാരണം ജോലികൾ ഇല്ലാതാകുകയില്ല. ജോലികളുടെ സ്വഭാവം മാറുകയാണ് ചെയ്യുക. പുതിയ തരം ജോലികൾ സൃഷ്ടിക്കപ്പെടും. അതിനാൽ AI നയിക്കുന്ന ഭാവി കാലത്തെ അഭിമുഖീകരിക്കാൻ നമ്മുടെ തൊഴിൽ ശക്തിയെ പരുവപ്പെടുത്തുകയാണ് വേണ്ടത്. നൈപുണ്യത്തിലും പുനർനൈപുണ്യത്തിലും നാം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായി വരുന്നു. ചില ആളുകൾ തന്ത്രങ്ങളെക്കുറിച്ച്, യന്ത്രങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടുന്നു. മനുഷ്യന്റെ ബുദ്ധിശക്തിയേക്കാൾ മികച്ചതായി യന്ത്രങ്ങൾ മാറുമോ എന്നതായിരുന്നു ആശങ്ക. എന്നാൽ നമ്മുടെ ഭാവിയുടെ താക്കോൽ നമ്മുടെ മനുഷ്യരുടെ കൈവശം തന്നെയാണുള്ളത്. ആ ഉത്തരവാദിത്വം ബോധം ഉണ്ടാകണം നമുക്ക്. നമ്മെ നയിക്കേണ്ടതും അത് തന്നെയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു AI ഉച്ചകോടിയിൽ അധ്യക്ഷത വഹിച്ചത്. പാരീസിലെ ഗ്രാൻഡ് പലേസിൽ വെച്ചിട്ടാണ് ഉച്ചകോടി നടന്നത്. നിരവധി അന്താരാഷ്ട്ര സംഘടനകളുടെ മേധാവിമാരും രാഷ്ട്രത്തലവന്മാരും ഉച്ചകോടിയിൽ പങ്കെടുത്തിട്ടുണ്ട്.